സ്വന്തമായി മുളയിൽ നിർമ്മിച്ച ചങ്ങാടവുമായി കൊല്ലത്ത് നിന്നും കായലോരത്തെക്കുറിച്ച് പഠനം നടത്താനും കായൽ ഭംഗി ആസ്വദിക്കാനും പുറപ്പെട്ട വിദേശികളുടെ ചങ്ങാടം മോഷണം പോയി. ഇതോടെ ഇവർ യാത്ര അവസാനിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണം കഴിക്കാനായി കരക്കടുപ്പിച്ചു. തുടർന്നെത്തിയപ്പോഴാണ് ചങ്ങാടം കാണാതായത്. കൊല്ലത്ത് നിന്നും ആലപ്പുഴ വഴി കൊച്ചിയിലേക്ക് പോകാനായിരുന്നു ഇവരുടെ പദ്ധതി. ചൊവ്വാഴ്ച യാത്ര തുടർന്നെങ്കിലും ശക്തമായ കാറ്റിനെയും ഓളത്തെയും തുടർന്ന് യാത്ര തടസ്സപ്പെടുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്ത ദിവസമാണ് യാത്ര പുറപ്പെട്ടത്. ജർമ്മൻ സ്വദേശി ബോർഗനും ഡെൻമാർക്ക് സ്വദേശിനി കനിഷ്കയുമാണ് കായൽ സഞ്ചാരത്തിന് തയ്യാറായത്. കൊല്ലത്തെത്തിയ ഇവർ മുളകൊണ്ടും കയറുകൊണ്ടും സ്വന്തമായി ചങ്ങാടം ഉണ്ടാക്കുകയായിരുന്നു. ഇരിക്കുന്നതിനും തുഴയുന്നതിനുമായി പ്ലൈവുഡ് കഷ്ണങ്ങളാണ് ഉപയോഗിച്ചത്. കായൽ സൗന്ദര്യത്തെക്കുറിച്ച് അറിഞ്ഞതിനാലാണ് ഇരുവരും ഇതിന്റെ പഠനം നടത്താൻ തയ്യാറായത്. ഇരുവരും രാജസ്ഥാനിൽ വെച്ചാണ് പരിചയത്തിലായത്. രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. ചങ്ങാടം എങ്ങനെ നഷ്ടമായതെന്നറിയില്ല. സംഭവത്തെക്കുറിച്ച് പരാതി നൽകാൻ നാട്ടുകാരും പോലീസും പറഞ്ഞു. എന്നാൽ ഈ വിദേശ സഞ്ചാരികൾ ഇതിന് തയ്യാറായിട്ടില്ല. സാഹസികപൂർണമായ ഒരു സഞ്ചാരം നഷ്ടപ്പെട്ട മാനസികാവസ്ഥയിലാണ് ഇരുവരും. കായലിന്റെ കുഞ്ഞോളങ്ങളെ നോക്കി സ്വന്തമായി തീർത്ത ചങ്ങാടത്തിന്റെ ഓർമ്മകളുമായി ഈ വിദേശികൾ കൊല്ലം വിട്ട് വർക്കലയിലേക്ക് നീങ്ങി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.